ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് പന്ത്രണ്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ പഠിക്കുന്നത്. എന്താണ് ശ്ലോകം ഒന്ന് പരിചയപ്പെടാം. കാംക്ഷന്ത കർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവതാഃ ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജാ. ഭഗവാൻ പറയുന്നു, ഈ ലോകത്തിൻ്റെ പ്രത്യേകത എന്താ? കർമ്മണാം സിദ്ധിം കാംക്ഷന്തഃ. കർമ്മണാം സിദ്ധിം, കർമ്മങ്ങളുടെ ഫലത്തെ, കാംക്ഷന്തഃ കൊതിക്കുന്നവർ, ഇഹ ദേവതാഹ യജന്തേ ഇവിടെ ദേവതകളെ യജിക്കുന്നു. ഇത് ഭാഗവതത്തിലും ഇതേ ആശയം പറഞ്ഞിട്ടുണ്ട്. ഓരോരോ ആഗ്രഹ സാഫല്യത്തിനായിട്ട് നമ്മൾ ഓരോരോ ദേവന്മാരെ ഭജിക്കുന്നു, അവരെ നമ്മളുടെ ആഗ്രഹം സാധിച്ചു തരുന്നു, അങ്ങനെ നമ്മൾ സന്തോഷമായിരിക്കുന്നു. പല ദേവന്മാരുടെ ഇതും പറയുന്നുണ്ട്. ദാമ്പത്യാർത്ഥം മാം സതിയും ദാമ്പ ദമ്പതി ദാം ദമ്പതികൾ, ദാമ്പത്യ സുഖം, കുട്ടികൾ ഉണ്ടാവുക, ധനം, ഗൃഹം, അങ്ങനെ പല ആഗ്രഹങ്ങളും നമുക്കുണ്ടായിരിക്കും. ആ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരുവാനായിട്ട് നമ്മൾ ഓരോരോ ദേവന്മാരെ ഭജിക്കുന്നു. അവർ നമ്മളുടെ ഭജനയെ സന്തോഷരായി സന്തോഷിച്ചിട്ട് നമ്മുടെ ആഗ്രഹം സാധിച്ചു തരുന്നു. കർമ്മണാം സിദ്ധിം കാംക്ഷന്തഃ ഇഹ ദേവതാഹ യജന്തേ. ഇവിടെ ഭഗവാൻ അതിൽ പെടുന്നില്ല. ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ എങ്ങനെയാണ് അത് പറയുന്നത്? അകാമ സർവകാമോ വാ മോക്ഷകാമൗദാരഥീ തീവ്രേണ ഭക്തിയോഗേന. ഭഗവാനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരാഗ്രഹമില്ല, അല്ലെങ്കിൽ അനവധി ആഗ്രഹങ്ങളുണ്ട്. എന്തായാലും ഈ ഭഗവാനെ ആഗ്രഹിക്ക ആശ്രയിച്ചാൽ നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിച്ചു തരും. അകാമ സർവകാമോവ, ഒരു കാമില്ലാത്ത ആളാണെങ്കിലും അനവധി കാമങ്ങളുള്ള ആളാണെങ്കിലും ആർക്കും ഭജിക്കാൻ യോഗ്യനാണ്, ഭജനീയനാണ് ഈ ഭഗവാൻ ശ്രീകൃഷ്ണൻ. കർമ്മണാം സിദ്ധിം കാംക്ഷന്തഃ ഇഹ ദേവതാഹ യജന്തേ എന്ന് പറഞ്ഞു. പിന്നെ പറയുന്നു, ഹി എന്തെന്നാൽ മാനുഷേ ലോകേ മനുഷ്യലോകത്തിൽ കർമ്മജ കർമ്മത്തിൽ നിന്നുള്ള സിദ്ധി ഫലസിദ്ധി വേഗമുണ്ടാകുന്നു. ക്ഷിപ്രം ഭവതി. നമ്മളൊക്കെ ഈശ്വരനെ അങ്ങനെ ശക്തിയായിട്ട് ഭജിക്കും. ഈശ്വര, എൻ്റെ കാര്യം നേരെയാക്കി തരണം, ഇന്ന് എൻ്റെ കുട്ടിയുടെ പരീക്ഷയാണ്, നല്ല മാർക്കോടുകൂടി പാസ്സാക്കി തരണേ, അല്ലെങ്കിൽ ഇന്ന് ഇൻ്റർവ്യൂവിന് പോവുകയാണ്, ആ ഇൻ്റർവ്യൂ സഫലമാവണം, ജോലി കിട്ടണം, വീട് പണി നടന്നുകൊണ്ടിരിക്കാൻ കഴിയുന്നില്ല, പല പല തടസ്സങ്ങളും പെട്ടെന്ന് തീർത്തു തരണേ, ഇങ്ങനെ ഓരോരോ ആഗ്രഹങ്ങൾ ഭഗവാന്റെ മുന്നിൽ അങ്ങോട്ട് നിരത്തുകയും നമ്മൾ. എന്നിട്ട് ഓരോരോ ഫലസിദ്ധിക്കായിക്കൊണ്ട് വഴിപാടുകൾ നമ്മൾ നേരും. കൃഷ്ണ ശരിയാക്കി തന്നാൽ ഞാൻ എന്നെ വഴിപാട് ചെയ്തോളാം.
ശരി, അതങ്ങോട്ട് കഴിയുന്നു. നമ്മൾ പിറ്റേ ദിവസം നമ്മളെ ആ വഴിപാട് നടത്തുന്നു. അപ്പം ഞാൻ ഇന്നലെ ഞാനും ഇതേപോലെ ഒരു ആഗ്രഹം സാധിക്കുന്നതിനായിട്ടൊരു വഴിപാട് നേർന്നു. അത് ഏതാണ്ട് പൂർത്തിയായി, മുഴുവനായില്ലെങ്കിലും സന്തോഷമായിട്ട് ഞാൻ ഭഗവാനെ ഭഗവാന്റെ അടുത്ത് ആ എന്താണ് എൻ്റെ ആഗ്രഹം സാധിച്ചതിൻ്റെ പ്രത്യുപകാരം എന്ന് പറയട്ടെ, ഭഗവാൻ സമർപ്പിച്ചു ഒരു നിവേദ്യം. അപ്പോൾ ഭഗവാൻ പറയുന്നു, ലോക സ്വഭാവം എന്താണ്? നമ്മൾ ഈശ്വരനെ ഭജിക്കുന്നു. ഓ, ആഗ്രഹ സാധന, ആഗ്രഹം സാധിക്കാം, ആഗ്രഹ സാഫല്യത്തിനാണ് നമ്മൾ ഈശ്വരനെ ഭജിക്കുന്നത്. അതല്ലേ വേണ്ടത് എന്നൊരു ധ്വനിയുണ്ട് അതിൽ. ആഗ്രഹം സാധിക്കാതെ എന്താണ്, വളരെ തുച്ഛമാണ് ഈ ലൗകിക സുഖങ്ങളുടെ സാഫല്യം, അല്ലെങ്കിൽ അത് നേടുക എന്നുള്ളത് തുച്ഛമാണ്. ആഗ്രഹിക്കേണ്ടത് ഭഗവാനെയാണ് എന്നൊരു ധ്വനി ഇതിൽ ഈ ശ്ലോകത്തിലുണ്ട്. എന്നാൽ പറയുന്നത് മോശമല്ല കേട്ടോ, ആഗ്രഹിച്ചോളൂ, സാധിപ്പിച്ചു തരും. ഏതാഗ്രഹം ഉണ്ടെങ്കിലും അത് ഭഗവാന്റെ മുന്നിൽ നമ്മൾ നിവേദ്യതേ രക്ഷ്യജനായ സർവം തതപരസ്ഥാൽ കിമപി പ്രണ പ്രമാണം. ഭഗവാനോടല്ലാതെ ആരോടാ പറയുക നമ്മുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരാൻ? ആരോമലാകിയ മുകുന്ദനൊരാളോടല്ലാതാരോടു ഞാൻ പറയുമീ വക സങ്കടങ്ങൾ. കൃഷ്ണ, പല സങ്കടമുണ്ടേ, ഇതൊക്കെ തീർത്തു തരാൻ ഞാൻ ആരോടാ പറയുക അങ്ങയോടല്ലാതെ? ഭഗവാൻ ചിരിച്ചും പറയും, എന്തിനാ മടിക്കുന്നത്, എന്നോട് പറഞ്ഞോളൂന്ന്, ഞാൻ സാധിപ്പിച്ചു തരും, മടിക്കണ്ട. അപ്പോ ഈശ്വരനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈശ്വരനെ സേവിക്കേണ്ടത്. ഭക്തി, യഥാർത്ഥ ഭക്തി എന്ന് പറഞ്ഞാൽ ഭഗവാനെ കിട്ടാൻ വേണ്ടിയിട്ട് ഗോപികളും മറ്റും എങ്ങനെയാണോ ഭഗവാനെ പ്രാർത്ഥിച്ചത് അതാണ് യഥാർത്ഥ ഭക്തി. ഇതിനും ഭക്തി എന്ന് പറയും എന്ന് പറയുന്നുണ്ട്. ചതുർവിധാ ഭജന്തേമാ, നാല് കൂട്ടരെ എന്നെ ഭജിക്കുന്നുണ്ട്. ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീച ഭരതഋഷഭ അന്ന് ഈ ഇതിൽ തന്നെ പറയുന്നുണ്ട്, ഈ ഭഗവത്ഗീതയിൽ തന്നെ. അപ്പൊ നമ്മളൊക്കെ ആഗ്രഹ സാഫല്യത്തിനായിക്കൊണ്ട് ഭഗവാനെ ഭജിക്കുന്നു, എങ്കിലും ആ ഭജനയും തെറ്റല്ല എന്ന് ഭഗവാൻ പറയുന്നു. അതിമനോഹരമായ ശ്ലോകമാണ്. നമ്മൾക്ക് ലോകത്തിലെ വളരെ നമ്മളോട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. പലതും പല ശ്ലോകങ്ങളും നമുക്ക് അത്രയും തോന്നില്ല. ഈ ശ്ലോകം വളരെ നമ്മളായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മളൊക്കെ ഈശ്വരനെ ഭജിക്കുന്നത് നമ്മളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ച് തരുന്നതിന് വേണ്ടിയാണ്. അത് സാധിപ്പിച്ച് തന്നിട്ടില്ലെങ്കിൽ നമ്മളിടയ്ക്ക് സാധാരണ മനുഷ്യരോട് പറയുന്ന കാര്യം, എൻ്റെ കൃഷ്ണ എന്നെ ചതിച്ചില്ലേ, ഞാൻ എത്ര ഭക്തിയോടുകൂടി അങ്ങക്ക് എന്തൊക്കെ സമർപ്പിച്ചു, എന്തെല്ലാം വഴിപാട് ചെയ്തു, നേരെ പ്രണാമം ജപിച്ചു, പ്രാർത്ഥിച്ചു, അമ്പലത്തിൽ പോയി ഭജനയിരുന്നു, എന്നിട്ടും എനിക്കിതല്ലേ വന്നത് എന്ന് പറയും. അപ്പം ഭഗവാൻ ചിരിച്ചുകൊണ്ട് പറയും, ആ ആ പറഞ്ഞതൊക്കെ സാധിപ്പിച്ച് തരുമൊക്കെ ചെയ്യും ഞാൻ, പക്ഷേ ഇത് സാധിപ്പിച്ച് തരണം എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താ കാരണം? അത് ഒരു വ്യാഖ്യാനത്തിൽ കണ്ടു. ഈ ഈ ശ്ലോകം വ്യാഖ്യാനിക്കുന്നിടത്ത് ഭഗവാൻ ഷോപ്പ് കീ ഈ മറ്റു ദേവന്മാരൊക്കെ ഷോപ്പ് കീപ്പറെ പോലെയും ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ അച്ഛനെ പോലെയുമാണെന്നാണ്. ഷോപ്പ് കീപ്പർ നമ്മൾ കയ്യിൽ കാശുണ്ടെങ്കിൽ അത് കൊടുത്താൽ എന്തും തരും. ഇപ്പം അവൻ്റെ കയ്യിലുള്ള വിഷമാണെങ്കിൽ അതും തരും. കൈ എന്താണ് വിഷം കുടിച്ച് മരിക്കാൻ വേണ്ടി വിഷം വാങ്ങുകയായിരിക്കും. ഷോപ്പിലുണ്ടെങ്കിൽ ആ വിഷം കൊടുക്കും. മെഡിക്കൽ ഷോപ്പോ അല്ലെങ്കിൽ മറ്റു ഷോപ്പോ വളത്തിന്റെ ശാലയിലൊക്കെ ഇടയ്ക്ക് മരുന്നുകൾ കീടനാശിനികളൊക്കെ വാങ്ങി വാങ്ങാൻ നമുക്ക് കിട്ടും. പൈസ കൊടുത്താൽ നമുക്കത് തരും, പൈസ കൊടുത്താൽ നമുക്കത് തരും. മനസ്സിലായില്ലേ? എന്നാൽ അച്ഛനോ, അച്ഛൻ ഇത് ഇതെന്തിനാന്ന് ചോദിക്കും, കൊടുക്കില്ല. അതുപോലെ ഭഗവാൻ കൃഷ്ണനെ നമ്മൾ നമ്മളോട് പറയുകയാണ്, കൃഷ്ണ എനിക്കിത് വേണം, ഒന്ന് ആലോചിക്കും, ഇത് കൊടുത്താൽ ശരിയാണോ? അത് വേണ്ട, ഇടയ്ക്ക് കൊടുക്കില്ല. അപ്പോൾ കൊടുത്താൽ അപകടമാവും എന്നുള്ളത് കൊടുക്കില്ല. അതാണ് കുചേലവൃത്തത്തിലെ പിന്നെ കുചേലൻ പറയുന്നത്. അധനോയം ധനം പ്രാപ്യ മാന്ദ്യന്നുച്ചൈർന്ന മാം സ്മരേൽ. കൃഷ്ണൻ എന്തേ എനിക്കൊന്നും തരാതിരുന്നത്? ഞാൻ അവിടുത്തെ അടുത്തേക്ക് പോയി യാചിച്ചു, എനിക്കൊന്നും തന്നില്ല, ഞാൻ അങ്ങോട്ടൊന്നും ചോദിച്ചിട്ടില്ല, കൃഷ്ണൻ എനിക്കൊന്നും തരും ചെയ്തിട്ടില്ല, എന്തേ തരാതിരുന്നത്? ഇങ്ങനെ വഴിക്കൽ വെച്ച് ഇങ്ങനെ ആലോചിക്കുക, കഷ്ടം, ഞാൻ ഇനി എന്താ അവിടെ പോയാൽ എൻ്റെ ഭാര്യയോട് പറയാ, അവരെല്ലാം കാത്തിരിക്കുകയായിരിക്കും, ഞാൻ എന്തെങ്കിലും കൊണ്ടുവരും എന്ന് വിചാരിച്ച് കാത്തിരിക്കുകയായിരിക്കും, ഒന്നുമില്ലാതെ എങ്ങനെയാ ഞാൻ അങ്ങോട്ട് പോവുക, എന്തേ കൃഷ്ണൻ എനിക്ക് തരാഞ്ഞത്? ഒന്നങ്ങനെ ആലോചിച്ചു. അപ്പോൾ പറയാണ്, അധനോയം ധനം പ്രാപ്യ, അധനനായ നിർധനനായ ദരിദ്രനായ എനിക്ക് ധനം കിട്ടിയാൽ മദം ഉണ്ടാവും. അങ്ങനെ ആയാൽ എന്തുണ്ടാവില്ല? ഭഗവാനെ സ്മരിക്കില്ല. ഭഗവാനെ സ്മരിക്കണമെങ്കിൽ കുറച്ച് ദാരിദ്ര്യമൊക്കെ ദുഃഖമൊക്കെ വേണം. അപ്പോൾ ഈ ദുഃഖം എനിക്ക് തന്നത് എന്തിനാ? ഭഗവാനെ സ്മരിക്കുന്നതിന് വേണ്ടിയാണ്. ദുഃഖം ഇല്ലാതാക്കിയാലോ ഒരു പക്ഷേ ഭഗവാനെ സ്മരിക്കുന്നതിൽ നിന്ന് വിമുഖൻ ആവുക സംഭവിക്കാം. അതുകൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം അതുപോലെ ഷോപ്പ് കീപ്പറും ഫാദറും പോലെയാണ് ഭഗ മറ്റു ദേവന്മാരും ഈശ്വരനും ശ്രീകൃഷ്ണ ഭഗവാനും എന്നുള്ളൊരു വ്യത്യാസം എന്ന് ഒരു ഗീത ഗീതാ വ്യാഖ്യാനത്തിൽ ഞാൻ കണ്ടു. ഏതായാലും ഭഗവാൻ പറയുന്നു, ആഗ്രഹ സാഫല്യത്തിനായിക്കൊണ്ട് എന്നെ ഭജിക്കുന്നവർ പലരുമുണ്ട്, പക്ഷേ എന്നെ ഭജിക്കേണ്ടത് യഥാർത്ഥത്തിൽ എന്നെ കിട്ടുന്നതിനായിരിക്കണം എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നമുക്ക് സമർപ്പിക്കാം. കാംക്ഷന്ത കർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവതാഃ ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധിർഭവതി കർമ്മജാ. ശ്രീകൃഷ്ണാർപ്പണമസ്തു.